നമസ്കാരം. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജോയി ആവോക്കാരൻ, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കൊച്ചുത്രേസ്യ തങ്കച്ചൻ, വൈസ് പ്രസിഡന്റ് ശ്രീമതി ലൈജി ബിജു, അതുപോലെ പഞ്ചായത്ത് അംഗങ്ങൾ, അതുപോലെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വള്ളംകളിയുമായി ബന്ധപ്പെട്ട സംഘാടക സമിതിയുടെ മറ്റ് ഭാരവാഹികളെ, ഏറെ പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനാണ് ഇന്നത്തെ ഈ പത്രസമ്മേളനം പ്രത്യേകമായി വിളിച്ചു ചേർത്തത്. നമുക്കറിയാം, അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ള മലയാറ്റൂരും അതുപോലെ തന്നെ മണപ്പാട്ട് ചിറയുമൊക്കെ ഇതിനോടകം തന്നെ കേരളത്തിനകത്തും പുറത്തുമൊക്കെ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള ഒരു തീർത്ഥാടന കേന്ദ്രവും ടൂറിസ്റ്റ് കേന്ദ്രവുമൊക്കെയാണ്. മലയാറ്റൂരിലേക്ക് കൂടുതൽ കൂടുതൽ ആളുകളെ പല ഭാഗങ്ങളിൽ നിന്നും ആകർഷിക്കുവാൻ ഉതകുന്ന തരത്തിലുള്ള പരിപാടികൾ ആവിഷ്കരിക്കുക എന്നുള്ളത് കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ ചെയ്തു വരുന്നതാണ്. നമുക്കറിയാം, മലയാറ്റൂർ തീർത്ഥാടന സമയത്ത് മാത്രം കൂടുതലായിട്ട് ആളുകൾ എത്തിക്കൊണ്ടിരുന്ന മലയാറ്റൂരിലേക്ക് ക്രിസ്മസ് ന്യൂ ഇയർ കാലഘട്ടത്ത് നക്ഷത്ര തടാകം എന്ന പരിപാടി സംഘടിപ്പിക്കുക വഴി വലിയ തോതിൽ ആളുകളെ ആകർഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയും അത് വലിയ വിജയമാവുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ അതിനുശേഷവും നമുക്ക് അതിനപ്പുറത്തേക്ക് മറ്റ് വിപുലമായ പരിപാടികൾ നടത്തുവാനായിട്ട് കഴിഞ്ഞിരുന്നില്ല. നമുക്ക് വ്യത്യസ്തമായിട്ട് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഒരാലോചനയിലാണ് മലയാറ്റൂർ മണപ്പാട്ട് ചിറയിൽ ഒരു വള്ളംകളി നടത്തണം എന്നുള്ള ഒരു നിർദ്ദേശം ഉയർന്നു വരികയും ഒരാശയം ഉയർന്നു വരികയും അത് ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ വിഭാഗം ആളുകളുമായിട്ട് ഇവിടെ ചർച്ച ചെയ്തുകൊണ്ട് ഒരു വള്ളംകളി അവിടെ നടത്തുവാനായിട്ടുള്ള ഒരു പൊതു തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൽ പലതവണ യോഗം ചേർന്നിരുന്നു. സംഘാടക സമിതി ആദ്യം ഒരു പ്രാഥമികമായിട്ടുള്ള ആലോചനാ യോഗം ചേർന്നു. പിന്നീട് വിപുലമായ സംഘാടക സമിതി വിളിച്ചു ചേർത്തു. സംഘാടക സമിതി രൂപീകരിച്ചു. MLA ചെയർമാനും പഞ്ചായത്ത് പ്രസിഡന്റ് കൺവീനറും അതുപോലെ മറ്റ് ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും എല്ലാവരും ഉൾക്കൊള്ളുന്ന വിപുലമായ ഒരു സംഘാടക സമിതി രൂപീകരിക്കുകയുണ്ടായി. അതിനുശേഷം ഇതിൻ്റെ സംഘാടനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് കാര്യങ്ങളൊക്കെ കൂടിയാലോചിച്ച് ഒക്ടോബർ 2-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 2:30 മണിക്ക് മലയാറ്റൂർ മണപ്പാട്ട് ചിറയിൽ വള്ളംകളി മത്സരം നടത്തുവാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മണപ്പാട്ട് ചിറ ഏതാണ്ട് 120 ഏക്കറിൽ വിപുലമായി വിസ്തൃതമായി കിടക്കുന്ന ഒരു തടാകമാണ്, മനുഷ്യനിർമ്മിത തടാകമാണ്. അപ്പോൾ അവിടെ അതിൻ്റെ വിസ്തൃതിയൊക്കെ പരിഗണിച്ചുകൊണ്ട് നമുക്ക് വലിയ ചുണ്ടൻ വള്ളങ്ങൾ കൊണ്ടുവന്ന് മത്സരം നടത്തുവാനായിട്ട് അവിടെ പ്രായോഗികമായിട്ടുള്ള പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് 12 പേര് തുഴയുന്ന ചെറുവള്ളങ്ങൾ 8 വള്ളങ്ങൾ അവിടെ കൊണ്ടുവന്ന് ആ 8 വള്ളങ്ങളെ വെച്ചുകൊണ്ടിട്ടുള്ള വിപുലമായ ഒരു വള്ളംകളി മത്സരവും അതുപോലെ തന്നെ അതിന് മുന്നോടിയായിട്ടുള്ള ഒരു ജലഘോഷയാത്രയുമാണ് നമ്മൾ മലയാറ്റൂരിൽ ഈ വരുന്ന ഒക്ടോബർ 2-ാം തീയതി നടത്തുവാനായിട്ട് ആലോചിച്ചിരിക്കുന്നത്. അതിൻ്റെ ക്രമീകരണങ്ങൾ ഒരുക്കങ്ങളുമൊക്കെയായിട്ട് പഞ്ചായത്തും അതുപോലെ തന്നെ സംഘാടക സമിതിയും എല്ലാവരും ഒറ്റക്കെട്ടായി അതിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. ഇത് ഒരു ഇത്രയും കാലം ഇല്ലാത്തതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിപാടിയാണ് മലയാറ്റൂർ വള്ളംകളി എന്നിട്ടുള്ള ആശയം. അതിനെ ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും. ആളുകളുടെ നല്ല പങ്കാളിത്തം ഉണ്ടാകും എന്ന പ്രതീക്ഷയുണ്ട്. നമുക്ക് ഉച്ചയ്ക്ക് 2:30 മണി മുതൽ വൈകുന്നേരം ഒരു 5:30-6 മണി വരെ നീണ്ടു നിൽക്കുന്ന തരത്തിൽ പല മത്സരങ്ങൾ നടത്തി ഏറ്റവും ഒടുവിൽ അതിൻ്റെ സെമി ഫൈനലും ഫൈനലും ഒക്കെ നടത്തി വിജയികളെ കണ്ടെത്തുന്ന തരത്തിലാണ് ഈ മത്സരം ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മൾ വള്ളംകളി നടത്തുന്ന ടീമുകളുമൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഏതാണ്ട് 8 ടീമുകൾ നമുക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കുവാനായിട്ട് എത്തിച്ചേരും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യമായ മുന്നൊരുക്കങ്ങളുമായി ഞങ്ങളെല്ലാവരും അക്കാര്യത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വള്ളംകളി മത്സരം ഒരു വിജയമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരൊക്കെ നക്ഷത്ര തടാകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ പിന്തുണയും എല്ലാ കാലത്തും നൽകിയിട്ടുള്ളവരാണ്. അപ്പോൾ മലയാറ്റൂരിൽ നമ്മുടെ ഈ പുതിയ സംരംഭത്തിനും നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള പിന്തുണ ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നിങ്ങൾക്ക് മറ്റ് കാര്യങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റും സംസാരിക്കും. അതിനുശേഷം
നമ്മുടെ ഈ വള്ളംകളിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്ത് ഭരണസമിതി കമ്മിറ്റി കൂടി നമ്മൾ ഉചിതമായൊരു തീരുമാനമെടുത്തു. കാരണം കമ്മിറ്റി അംഗങ്ങളെല്ലാവരും ഇതൊരു നല്ല ആശയമായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ജനങ്ങൾക്ക് വളരെ ഒരു സന്തോഷപ്രദമാകുന്ന ഒരു പരിപാടിയാണ്. മറ്റുള്ള ഇടങ്ങളിലൊക്കെ നമ്മൾ വള്ളംകളിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ടെങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വള്ളംകളി നമ്മൾ നടത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഏറെ ഒരു സന്തോഷപ്രദമാകും എന്നതിൽ സംശയമില്ലാത്തൊരു കാര്യമാണ്. ഇപ്പോൾ ഇതിന് മുന്നോടിയായിട്ട് MLA പറഞ്ഞ പോലെ തന്നെ നമ്മൾ വിവിധ കമ്മിറ്റികൾ കൂടിയിരുന്നു. അതിൽ ഉരുത്തിരിഞ്ഞ വന്നൊരാശയമാണ് ലോഗോ തയ്യാറാക്കണമെന്ന്. അതിന് വേണ്ടിയിട്ട് നമ്മൾ 25-ാം തീയതി വരെയാണ് നമ്മൾ ലോഗോയുടെ ഇത് സ്വീകരിക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. 26-ാം തീയതി നമ്മൾ ലോഗോ പ്രകാശനം ചെയ്യും. ആ ഒരു രീതിയിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റെല്ലാ കാര്യങ്ങളും ഇപ്പോൾ നമ്മൾ ഇതിനോടനുബന്ധിച്ച് തന്നെ സർവകക്ഷി നേതാക്കൾ, മുൻ MP, MLA-മാർ, മുൻ MLA-മാരെ കൂടി നമ്മൾ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. മലയാറ്റൂർ പള്ളി വികാരി, വിമലഗിരി പള്ളി വികാരിയൊക്കെ ഉൾപ്പെടുത്തി സർവകക്ഷി നേതാക്കൾ, സർവ്വമത സംഘടനാ നേതാക്കൾ, SNDP അടക്കമുള്ള അങ്ങനെ മത സംഘടനാ നേതാക്കൾ എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ നാടിനെ സന്തോഷത്തിലാണ്. ഈ ഒരു അവസരത്തിൽ വള്ളംകളി ഉണ്ടെന്ന് തന്നെ കേട്ടപ്പോൾ തന്നെ ജനം വളരെ സന്തോഷമായിട്ടിരിക്കുകയാണ്. കാരണം ആദ്യമായിട്ട് വള്ളംകളി കാണുന്ന ഈ തലമുറയ്ക്ക് നമ്മുടെ നാട്ടിൽ വള്ളംകളി കാണാനുള്ളൊരു ആഗ്രഹം എല്ലാവരും എന്നാ തുടങ്ങണേ എന്നാ തുടങ്ങണേന്നാണ് എല്ലാവരെയും ചോദ്യം. നമ്മൾ 2-ാം തീയതി, ഒക്ടോബർ 2-ാം തീയതി എല്ലാവർക്കും സ്വീകാര്യപ്രദമായ ഒരു ദിവസമാണ് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. അന്ന് അവധി ദിനമാണ്, ഗാന്ധി ജയന്തി അവധി ദിനമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് കാണാനും കണ്ട് ആസ്വദിക്കാനും പറ്റിയൊരു ദിവസം കൂടിയാണ് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരെയും സഹകരണം ഉണ്ടാകണം. നമ്മളിത് ഏകദേശം നമുക്കൊരു 10 ലക്ഷം രൂപയോളമാണ് നമ്മൾ ചിലവ് പ്രതീക്ഷിക്കുന്നത്.
ഇവിടെ ഫസ്റ്റും സെക്കൻഡും പ്രൈസാണ് നമ്മൾ കൊടുക്കുന്നത്. 8 ടീമാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതും പഞ്ചായത്ത് ആദ്യമായിട്ട് നടത്തുകൊണ്ട് തന്നെ നമ്മളിതിന്റെ കുറച്ച് പോരായ്മയും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുമെന്ന് ഇല്ലാതിരിക്കാൻ വേണ്ടി തന്നെ നമ്മളെല്ലാവരും ഐക്യകണ്ഠേന അല്ല ഒത്തൊരുമിച്ചാണ് മുന്നോട്ട് പോകുന്നത്. എങ്കിലും ഇതിന്റെ വിജയത്തിനായിട്ട് നിങ്ങളുടെ എല്ലാവരും സഹകരണം അഭ്യർത്ഥിക്കുന്നു.
5000 രൂപയാണ്. അതുപോലെ തന്നെ രണ്ടാം സമ്മാനം 15,000. പിന്നെ മറ്റ് അവർക്ക് പ്രോത്സാഹന സമ്മാനങ്ങളുമൊക്കെ ഉണ്ടാവും ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക്. ആ രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മളിതിൽ പങ്കെടുപ്പിക്കുവാനായിട്ട് മന്ത്രിമാരെ ഉൾപ്പെടെ നമുക്ക് അതുപോലെ വിശിഷ്ട വ്യക്തികളെയൊക്കെ ഇതിൽ പങ്കെടുപ്പിക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നുണ്ട്. ഒരു ചെറിയ ചുരുങ്ങിയ സമയത്തിലാണ് നമ്മളിതെല്ലാം നടത്തുന്നത്. അതുപോലെ തന്നെ മറ്റ് ജനപ്രതിനിധികൾ, MLA-മാർ, അതുപോലെ നമ്മുടെ MP, അതുപോലെ നമ്മുടെ ഇവിടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിശിഷ്ട വ്യക്തികൾ, മത സാമുദായിക നേതാക്കൾ, അങ്ങനെ പരമാവധി ആളുകളെ നമ്മളിതിൽ പങ്കെടുപ്പിക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സാന്നിധ്യം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സൗജന്യമല്ല പ്രവേശനം?
പ്രവേശന സൗജന്യമാണ്.
10 ലക്ഷം രൂപ.
ഒരു രൂപ പോലും നമ്മളിതിനു വേണ്ടി ചെലവഴിക്കുന്നതല്ല. ഇത് മുഴുവൻ നമ്മൾ സ്പോൺസർഷിപ്പിലൂടെ ആളുകളുടെ സഹായത്തോടും സഹകരണത്തോടും കൂടിയിട്ടായിരിക്കും നടത്തുന്നത്. സർക്കാരിനോ പഞ്ചായത്തിനോ പൊതുഖജനാവിനോ ഒരു രൂപയുടെ ബാധ്യതയില്ല. അതിന് ജനപ്രതിനിധികളും ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഉണ്ട്, മത സാമുദായിക സംഘടനകളുണ്ട്, ജനപ്രതിനിധികളുണ്ട്. നമ്മളതിനെല്ലാവരും കൂടെ കൂടിച്ചേർന്ന് നമ്മളതിന് മുൻകൈ എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഈ വള്ളംകളിയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒഫീഷ്യൽ ഇപ്പോൾ വടംവലിക്കൊക്കെ ടഗ് വാർ ഒക്കെ ഉണ്ടല്ലോ, അതുപോലെ എന്തെങ്കിലും?
ഇതിനങ്ങനെയില്ല. അങ്ങനെ ഒരു അസോസിയേഷൻ അങ്ങനെ ഒരു ഇതില്ല.
ഇല്ല.
ഇല്ല. നമുക്ക് കാണാവുന്ന ക്രമീകരണമാണ് ഉണ്ടാവുക. അപ്പോൾ അതിന് അവിടെ ആളുകൾക്ക് നിൽക്കാൻ ഉള്ള ആവശ്യത്തിനുള്ള സൗകര്യങ്ങൾ പരമാവധി.
ഡിസ്റ്റൻസ് അത്?
നമ്മൾ ഡിസ്റ്റൻസ് നമ്മളതിന്റെ ആ ഇവിടെ KTDCയുടെ
മറ്റേ IIPയുടെ ഓഫീസിന്റെ അവിടെ.
IIPയുടെ ഓഫീസിന്റെ അവിടുന്ന് നമ്മൾ ആ ഗാലറിയുടെ അവിടേക്കാണ് ഫിനിഷിങ് വെച്ചിരിക്കുന്നത്. നമ്മൾ ഇവിടുന്ന് ചെല്ലുമ്പോൾ കാടപ്പാറ ഇറങ്ങി ചെല്ലുമ്പോൾ ഉള്ള ഒരു ഗാലറി പോയിന്റ് ഉണ്ടല്ലോ, അവിടെ ഫിനിഷിംഗ് പോയിന്റ് ആവുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
30-ാം തീയതി, 30-ാം തീയതി 30-ാം തീയതി നമ്മളൊരു വിളംബര ജാഥ, അതായത് ബൈക്ക് റാലി മണപ്പാട്ടിച്ചിറയിൽ നിന്ന് ആരംഭിച്ച് മലയാറ്റൂർ തോട്ടവ് കൂടി നടുവട്ടം കൂടി ചന്ദ്രപ്പുര അങ്കമാലി വഴി കാലടി വന്ന് നീലിച്ചേരത്ത് അവസാനിപ്പിക്കുന്ന രീതിയിൽ നമ്മളൊരു ബൈക്ക് റാലി അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ, 30, അതെ.
30-ാം തീയതി ആണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
5 മണിക്ക്.
5 മണിക്ക് വിളംബര ജാഥ മണപ്പാട്ടിയിൽ നിന്ന് ആരംഭിക്കും.
വിളംബര ജാഥ.